ഹൈഡ്രജൻ ആവർത്തന പട്ടികയിലെ ആദ്യ മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജന് ആ പേര് നൽകിയത് ലാവോസിയ ആണ്. ഹൈഡ്രജൻ എന്ന പേരിനർത്ഥം ജലം ഉത്പാദിപ്പിക്കുന്നത് എന്നാണ്. അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം ഹൈഡ്രജനാണ്. നിരോക്സീകരണത്തിൽ സ്വീകരിക്കപ്പെടുന്ന മൂലകം ഹൈഡ്രജനാണ്. എല്ലാ ആസിഡുകളിലും ഉള്ള പൊതു ഘടകം ഹൈഡ്രജനാണ്. ഒരു ഇലക്ട്രോൺ മാത്രമുള്ള ആറ്റമാണ് ഹൈഡ്രജൻ ആറ്റം. പ്രപഞ്ചത്തിലെ മൊത്തം ദ്രവ്യത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. ഒരു ഗ്രൂപ്പിലും പെടാത്ത മൂലകം ഹൈഡ്രജനാണ്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകം ഹൈഡ്രജനാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജനാണ്. സിങ്കും സൾഫ്യൂറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്വലിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. അപൂരിത എണ്ണകളെ പൂരിതമാക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. സസ്യ എണ്ണയിലൂടെ ഹൈഡ്രജൻ വാതകം കടത്തിവിട്ടാണ് വനസ്പതി നിർമ്മിക്കുന്നത്. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. ഏറ്റവും കൂടുതൽ കലോറിക മൂല്യം ഉള്ള ഇന്ധനം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോട്ടോപ്പാണ് ട്രിഷിയം. സാധാരണ ഹൈഡ്രജൻ പ്രോട്ടിയമാണ്. ന്യൂട്രോണുകൾ ഇല്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് പ്രോട്ടിയം. ഒരു ന്യൂട്രോൺ മാത്രമുള്ള ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് ഡ്യൂട്ടീരിയം. രണ്ട് ന്യൂട്രോണുകൾ ഉള്ള ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് ട്രിഷിയം.